ഐ എടാ മക്കളെ, അപ്പൂപ്പ നിലയിൽ പറയാം, ഈ മുണഞ്ഞ കസേര ഇങ്ങനെ നേരെയാക്കട്ട്. എടാ മക്കളെ, അപ്പൂപ്പ ഇപ്പം എഴുന്നള്ളിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ മുണഞ്ഞ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രെയിനിങ് മോഡിൻ്റെ അകത്ത് കയറിയിട്ട് ആ ഞെരുങ്ങി ഇറങ്ങുന്ന സാധനത്തിൽ നമ്മൾ താഴോട്ട് താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ അരിക്കുടുക്കേൻ്റെ താഴെ മൊത്തം മണ്ണിൽ പുതഞ്ഞിരിക്കും. എന്നിട്ട് എണീറ്റ് ഓടുകയാണെങ്കിൽ ഇതേ കണക്ക് കുതം ഭൂമിയിൽ തട്ടി തട്ടി ഓടാൻ പറ്റുമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഏത് ചെയ്ത് നോക്കാം. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ട്രെയിനിങ് മോഡ് മൊണേഷിൽ ക്ലിക്ക് ചെയ്യണം. ട്രെയിനിങ് മോഡ്, ആ ലോഡിങ്. ട്രെയിനിങ് മോഡിൻ്റെ അകത്ത് കയറണമെങ്കിൽ അല്ലാതെ ക്ലാസിക് കളിക്കുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ്. മയില് ലോഡായിട്ട് വരൂല. എടാ ഒന്ന് വേടേ. ഓ മയില് പേടിച്ചും പോയില്ല മക്കളെ. നമ്മളിപ്പോൾ ട്രെയിനിങ് മോഡിൻ്റെ അകത്ത് കയറി ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഇവിടെ ഇങ്ങനെ കിടന്ന് തൊഴുവണം. ഓ ശക്തി തരണേന്ന് പറഞ്ഞ് ആദ്യം തൊഴുവണം. എന്നിട്ടിതാ ഇങ്ങനെ രണ്ടു മൂന്നെണ്ണം പീക്ക് ചെയ്യണം ഇങ്ങനെയൊക്കെ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി എണീച്ച് കുത്തി എണീച്ച് കുത്തി എണീച്ച് ഇങ്ങനെ എണീക്കണം. അങ്ങനെയൊക്കെ ചെയ്താലേ കുറേ സമയം നമുക്ക് വീഡിയോയിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഉണ്ണ എല്ലാവരും മറ്റേ നിരങ്ങുന്നതിൻ്റെ അവിടെ അങ്ങ് പോകും. അവിടെ പോയിട്ട് ഏറ്റവും ഉച്ചാമണ്ടേ പോയി ഇതേപോലെ കിടക്കണം. എന്നിട്ട് പതുക്കെ പതുക്കെ മുട്ടിലെഴിഞ്ഞ് മുട്ടിലെഴിഞ്ഞ് താഴോട്ട് നിരങ്ങി നിരങ്ങി വരണം.
I need attachments.
അങ്ങനെ വരുമ്പോൾ ആ ഇതുണ്ട്. അപ്പം നമ്മൾ അരിക്കുടുക്ക് മൊത്തം ഭൂമിൻ്റെ അടിയിലോട്ട് പോവും. അങ്ങനെ പോകുന്ന തക്കത്തിൽ നമ്മൾ എണീറ്റ് കൊടുക്കണം. എന്നിട്ട് ഓടണം. യാ അപ്പൊ കണ്ട എവിടെ പോണടാ വെക്ടർ മയിലേ, മുട്ടിലെഴഞ്ഞ് അവൻ്റെ ചന്തി എന്തൊരു ഭൂമി തൊട്ടിരിക്കുന്ന. അപ്പോൾ ആ കൊച്ചു മോൻ പറഞ്ഞ വീഡിയോ ശരിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. യോ ഇതെടാ ഇത് മീരി. അപ്പോൾ നിങ്ങളും ഇത് കണക്ക് ചുമ്മാ ചൊറിയും കുത്തിയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഈ സാമാനം ട്രൈ ചെയ്യണം കേട്ടോ. കൊള്ളാം, അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. വെടിവെക്കാൻ പറ്റുന്നുണ്ടോ മക്കളെ? ആ പറ്റുന്നു. ഓ കൊണ്ണാം കൊണ്ണാം, നീ കിടന്ന് ഉറങ്ങടാ അവിടെ. ഇത് ഐപാഡ് അല്ലാത്തതുകൊണ്ട് നല്ലോണം വ്യക്തമാവുന്നില്ല മയിര്. എന്തായാലും ആ പറിച്ചാൻകൊട്ട വീഡിയോയിൽ ആ അരിക്കുടുക്ക ചെറുക്കൻ പറഞ്ഞ കണക്ക് സംഭവം വർക്കിംഗ് ആണ്. അപ്പൊ എല്ലാവരും തുള്ളി കളിക്ക്. ഏയ് അപ്പൊ ശരി എന്നാ, അപ്പൊ പോണ്.